അടുത്തതായി വേദിയിലേക്ക് എത്തുന്നത് കർഷകർ നേരിടുന്ന നിയമപ്രശ്നങ്ങളുമായി കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് സ്വതന്ത്ര പോരാട്ടം നടത്തുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള advocate Johny K George.
പ്രസീഡിയത്തിലും സദസ്സിലുമായിരിക്കുന്ന കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെയുള്ള വിവിധങ്ങളായ കർഷക സംഘടനകളെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിലെ കർഷകർ നേരിടുന്ന പ്രതിസന്ധികളെ പറ്റി വളരെ വ്യക്തമായ അറിവും ധാരണയുമുള്ള ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ കർഷക സമൂഹത്തെ കേരളത്തിന്റെ ചരിത്രത്തിൽ കർഷകന്റെ ഗതിയെ മാറ്റിമറിക്കാൻ പോകുന്ന ചരിത്രപരമായ കോൺക്ലേവിനെ അഭിമാനപൂർവ്വം അഭിവാദ്യം ചെയ്ത് കണ്ട് തുടങ്ങട്ടെ. ഇവിടെ പറയുന്നതൊക്കെ പ്രതിസന്ധികളെ സംബന്ധിച്ചാണ്. എനിക്ക് സംസാരിക്കാനായി ശ്രീ ജെയിംസ് വടക്കൻ സർ അദ്ദേഹം ക്രമീകരിച്ചു തന്നതും നിയമപരമായ പ്രശ്നത്തെ സംബന്ധിച്ചാണ്. അടിസ്ഥാനപരമായി പറയട്ടെ, ഇവിടുത്തെ പ്രതിസന്ധികളെല്ലാം തന്നെ നിയമപരമായ പ്രശ്നമാണ്. സമയക്ലിപ്തതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രതിപാദിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്നതിന്റെ അസ്വസ്ഥതകളോടുകൂടി തന്നെയാണ് ഞാൻ ഈ സംസാരം ആരംഭിക്കുന്നത് തന്നെ. വന്യജീവി ആക്രമണം നിയമപരമായ പ്രശ്നമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യ വന്യജീവി സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള ഫോറസ്റ്റ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട്, ഇങ്ങനെ തുടങ്ങി നിരവധിയായ വന നിയമങ്ങളുടെ പ്രതിസന്ധികൾ പത്ത് മിനിറ്റിന്റെ സമയക്ലിപ്തതയ്ക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. വസ്തുസംബന്ധമായ പ്രശ്നങ്ങൾ, ലാൻഡ് അസൈൻമെന്റ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ചട്ടം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നും വന്നിട്ടുള്ള കർഷക സഹോദരർക്കറിയാം, the Kerala Private Forest Vesting and Assignment Act, കാവൽക്കാരൻ ഉടമസ്ഥനായ കർഷകന്റെ കൈവശം വരുന്ന റവന്യൂ ഭൂമികൾ വനമാക്കപ്പെട്ട കേരളത്തിലെ പതിനായിരക്കണക്കിന് ഹെക്ടർ ഭൂമികൾ അന്യായമായി വനം വകുപ്പിന്റെ കൈവശം വെച്ചിരിക്കുന്ന കരിനിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേരള സംസ്ഥാനം പാസാക്കിയ Kerala Private Forest Vesting and Assignment Act സമയക്ലിപ്തതയ്ക്കുള്ളിൽ പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അങ്ങനെ അനവധി നിരവധിയായ നിയമപരമായ പ്രതിസന്ധികളിലൂടെ കേരളത്തിലെ കർഷകർ കടന്നു പോകുമ്പോൾ ചെറുതും വലുതുമായ കർഷക സംഘടനകൾ ഉയർത്തുന്ന ആവശ്യങ്ങൾക്ക് എന്തുകൊണ്ടും മറുപടി ഉണ്ടാകുന്നില്ല? നമ്മൾ ഗൗരവമായി ചിന്തിക്കണം. എൻ്റെ സ്നേഹിതൻ ശ്രീ റസാഖ് ചൂരവേലിൽ, ഞങ്ങളൊക്കെ വളരെ വർഷങ്ങളായിട്ട് അടുത്ത് പല വേദികളിൽ സംസാരിക്കുന്ന ആൾക്കാരാണ്. എന്തുകൊണ്ട് ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് പോലും അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെ പറ്റി ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല?
ഇവിടെ പിഴച്ചതാർക്കാണ്? എന്താണ് കേരളത്തിലെ പ്രതിസന്ധി? എന്താണ് പ്രത്യേകിച്ചും പശ്ചിമഘട്ട മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി? പ്രതിസന്ധി നിയമപരമാണെങ്കിൽ നിയമമുണ്ടാക്കുന്നത് ആരാ? നിയമമുണ്ടാക്കുന്നത് ജനങ്ങളാണെങ്കിൽ, ജനപ്രതിനിധികളാണെങ്കിൽ, ആ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത് നമ്മളാണെങ്കിൽ, നമ്മൾ നമുക്ക് നിലനിൽക്കാൻ കഴിയാത്ത തരത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത് വിട്ടോ? അതിന് വിരുദ്ധമായി, ജനവിരുദ്ധമായി നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മൗനം കൊണ്ടോ കൈയുയർത്തിയോ സമ്മതം നൽകിയ ജനപ്രതിനിധികൾ ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയരാക്കപ്പെടാൻ നമ്മൾ എന്തുകൊണ്ടൊരു പൊതുബോധം സൃഷ്ടിക്കുന്നില്ല? കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയുണ്ട്, ഒരു വിരൽ അന്യനു നേരെ ചൂണ്ടും നേരം മറുവിരലെല്ലാം നമുക്ക് നേരെ, ഒരു വിരൽ അന്യനു നേരെ ചൂണ്ടും നേരം മറുവിരലെല്ലാം നമുക്ക് നേരെ. എന്താണ് പ്രശ്നമെന്നറിയാമോ? ഇവിടെ ഇവിടെ പട്ടണങ്ങളിലെ ദന്തഗോപുരങ്ങളിൽ ഇരുന്നു കൊണ്ട് മലയോര നിവാസികളായ കർഷകർക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ചപ്പോൾ നമ്മൾ അവലംബിച്ച മൗനമുണ്ടല്ലോ, ആ മൗനത്തിന്റെ വിലയാണ് നമ്മൾ കൊടുക്കുന്നത്. സംശയമുണ്ടോ? സംശയമുണ്ടോ? നമ്മൾക്കെതിരെ കേരളത്തിലെ മലയോര മേഖലയിലെ ജനങ്ങൾ കയ്യേറ്റക്കാരാണ് എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ മൗനം അവലംബിച്ചു. കേരളത്തിൽ വനം കുറയുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൗനം അവലംബിച്ചു. വന്യജീവികൾ കുറയുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മൗനം അവലംബിച്ചു. തിരിച്ചു പ്രതികരിക്കാൻ തയ്യാറായില്ല. കാരണം പ്രതികരണം നമുക്കുള്ളതല്ലല്ലോ, നമ്മൾ ചെയ്യേണ്ടതല്ലല്ലോ. ഈ ബേർഡൻ യുവേഴ്സെൽഫ് എന്ന് പറയുന്നൊരു ടേമുണ്ട്. അതായത് മറ്റുള്ളവരുടെ മുകളിലേക്ക് ബേർഡൻ വെച്ച് കൊടുക്കാതെ നമ്മുടെ മുകളിലേക്ക് ബേർഡൻ എടുക്കാൻ കഴിയുമോ? ഇതിന്റെയൊക്കെ ബാധ്യത ഏറ്റെടുക്കാൻ സ്വയം തയ്യാറാകുന്ന ഒരു സമൂഹമായിട്ട് കേരളത്തിലെ കർഷകനെ മാറ്റാൻ കഴിയുമോ? എവിടെയാണ് പ്രശ്നം? ഇവിടെ ഏതെങ്കിലും ദന്തഗോപുരങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളാണ് പ്രകൃതിയെ സംരക്ഷിക്കുന്നത് എന്ന് ഇന്നേ വരെ മണ്ണിൽ തൊട്ടിട്ടില്ലാത്തവർ അവകാശം ഉന്നയിക്കുമ്പോൾ അതിനെതിരെ തിരിച്ച് ഒരു കമന്റ് കൊണ്ട് പോലും മറുപടി പറയാനായിട്ട് തയ്യാറാകുന്നില്ലെങ്കിൽ ഇവിടെ എങ്ങനെ മാറ്റം കൊണ്ടുവരും? എന്തുകൊണ്ട് സ്വതന്ത്ര സംഘടനകൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് പ്രതികരണം ഉണ്ടാകുന്നില്ല എന്നറിയാമോ? ഈ സ്വതന്ത്ര സംഘടനകളിൽപ്പെട്ടവർ പല വിധത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവരായിരിക്കും മിക്കവാറും ഒക്കെ. ഈ രാഷ്ട്രീയ പാർട്ടികളെ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇലക്ഷൻ, തിരഞ്ഞെടുപ്പ്, അധികാരം. ഈ തിരഞ്ഞെടുപ്പും അധികാരവും ഒക്കെ ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്ന ആ ഒരു സമയത്തേക്കുണ്ടാകുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ഒരുമിച്ച് കൂടിയവർ, ഒരേ മുദ്രാവാക്യം ഉന്നയിക്കുന്നവർ തിരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നതോടുകൂടി അതാത് പാർട്ടികളുടെ കൊടക്കീഴിലേക്ക് തിരിച്ചു ചെന്ന് കയറും. എൻ്റെ വീട്ടിലെ പശു അടുത്ത പറമ്പിൽ പോയി പുല്ല് തിന്നുന്നു. കൃത്യമായിട്ട് കറവയുടെ സമയമാകുമ്പോഴേക്ക് തിരിച്ച് എൻ്റെ വീട്ടിലെ തൊഴുത്തിലേക്ക് വന്നു കയറുമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ വീട്ടിലെ പശു അടുത്ത വീട്ടിലെ പറമ്പിൽ പോയി പുല്ല് തിന്നുന്നതിന് ഞാൻ ആശങ്കപ്പെടേണ്ടതായിട്ടുണ്ടോ? ഉണ്ടോ റസാക്ക് തരും. ഏ ഇവിടെ പ്രതിസന്ധി എവിടെയാണ്? ഇവിടെ കർഷകർ ഒരുമിച്ച് കൂടുന്നു, വലിയ ഭീകരമായ സമരങ്ങൾ നടത്തുന്നു, ആൾക്കൂട്ടങ്ങൾ ഉണ്ടാകുന്നു, മുദ്രാവാക്യങ്ങൾ ഉണ്ടാകുന്നു, മാറ്റപ്പെടണം, നിയമം മാറ്റപ്പെടണം, വലിയ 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 മെഗാ റാലികൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നത്. പക്ഷെ പ്രശ്നം ഇവിടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് കൃത്യമായിട്ടറിയാം, ഇവിടത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിന് കൃത്യമായിട്ടറിയാം, തിരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുമ്പോൾ ഈ മേഞ്ഞ് നടന്ന് സമരം ചെയ്യുന്നവൻ തിരിച്ചിങ്ങ് വന്നോളും. എന്നോടാർക്കും വിരോധമൊന്നും തോന്നരുത്, ഞാനിപ്പോ സ്വതന്ത്രമായിട്ട് സംസാരിക്കുന്നവനാണ്. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കൈ ഉയർത്തിയാൽ മതി, നമുക്ക് പിന്നീട് ഡിബേറ്റ് ചെയ്യാം. ഇതിന് വ്യത്യസ്തമായിട്ട് കേരളത്തിലെ അറുപത് ശതമാനം ജനങ്ങൾ ആശ്രയിച്ചു വരുന്ന കൃഷി സംബന്ധമായ, അല്ലെ karshakan അറുപത് ശതമാനത്തോളം വരും. അവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഫോഴ്സ്. പക്ഷെ അവൻ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ല. ചില മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഉന്നത നേതാക്കന്മാർ പറയുകയാണ്, ഗാഡ്ഗിലായിരുന്നു ശരി. കേട്ടിട്ടില്ലേ? ഇത് ഞാൻ കളവായിട്ട് പറയുന്നില്ല, ഗാഡ്ഗിലായിരുന്നു ശരി. അവർക്ക് വേണ്ടിയിട്ട് കൈ ചുരുട്ടി മുദ്രാവാക്യം ഉന്നയിക്കുകയാണ്. എന്ത്? കേരളത്തിലെ ഏകദേശം അൻപത് ലക്ഷം ആൾക്കാരെ നേരിട്ട് ബാധിക്കുന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ട്, അതല്ലെങ്കിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ആവശ്യപ്പെടുന്നവർ, അത് ശരിയാണെന്ന് പറയുന്നവർ, കേരളത്തിൽ വനം കുറയുന്നു എന്ന് പറയുന്നവർ, എന്താ എന്നാ ഈ കേരളം ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് കേരളം ഉണ്ടായത്. എന്നാ ഈ ഗവൺമെന്റ് ലാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് തിരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ലാൻഡ് അസൈൻമെന്റ് ആക്ടില് ഈ ലാൻഡ് എന്നതിനെ സംബന്ധിച്ച് ഡിഫൈൻ ചെയ്യുമ്പോൾ ഏതിനെയൊക്കെ ഒഴിവാക്കിയതെന്നറിയാമോ? ജന്മികൾക്ക് കൊടുത്ത ഭൂമിയെ, വലിയ തോട്ടങ്ങൾക്ക് പാട്ടക്കരാറിൽ വിട്ടുകൊടുത്ത ഭൂമിയെ, അതുപോലെ ഈ ബ്രഹ്മസ്വം, ദേവസ്വം, അങ്ങനെയൊക്കെയുള്ള ഭൂമിയെ എല്ലാം ഒഴിവാക്കിയിട്ട് പ്രതികരണ ശേഷിയില്ലാത്ത ജനങ്ങളുടെ കൈവശത്തിലിരുന്ന ഭൂമിയെ മാത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ലാൻഡ് അസൈൻമെന്റ് ആക്ടിൽ ഗവൺമെന്റ് ഭൂമി എന്നതിലേക്ക് ഡിഫൈൻ ചെയ്തു. ഇവിടെ ആരെങ്കിലും എതിർത്തോ? ഇവിടെ എതിർക്കാതിരിക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ അജ്ഞത, നിയമങ്ങളെ സംബന്ധിച്ചുള്ള അജ്ഞത. അടിസ്ഥാനപരമായി ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തെ സംബന്ധിച്ചും അടിസ്ഥാന നിയമങ്ങളെ സംബന്ധിച്ചും കേരളത്തിൽ നിലനിൽക്കുന്ന നിയമങ്ങളെ സംബന്ധിച്ചും അതിന്റെ നിയമനിർമ്മാണത്തെ സംബന്ധിച്ചും അടിസ്ഥാനപരമായി പോലും പഠിക്കാൻ തയ്യാറാകാത്ത ഒരു വലിയ സമൂഹം. ഇതിന് മാറ്റം കൊണ്ടുവരണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അജ്ഞതയാകും ഈ ഘോര തമസിനെ അറിവാകും അഗ്നിയാൽ ഊതിത്തെളിക്കണം. ഇവിടെ എന്റെ മുൻപിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും വിവിധങ്ങളായിട്ടുള്ള സംഘടനകളെ പ്രതിനിധീകരിക്കുന്നവരും സമൂഹത്തിൽ ഉറച്ചു സംസാരിക്കുന്നതിന് ആർജവമുള്ളവരുമാണെങ്കിൽ നമ്മൾ ആദ്യം പഠിപ്പിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. നമ്മൾ ഉൾപ്പെടുന്ന സമൂഹത്തെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് നിലനിൽക്കാൻ പറ്റാത്ത കരിനിയമങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ ശ്രീ യഹിയ ഖാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ജന ജീവിതത്തിന് അപകടകാരിയായ മൃഗങ്ങളെ കൊല്ലുന്നതിന് നിയമം കൊണ്ടുവരണം.
ഈ നിയമം കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ യഹ്യാഖാൻ അദ്ദേഹം നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമമുണ്ട്, നിയമമുണ്ട്. നിയമം ഇല്ലാത്തതാണോ നിയമം നടപ്പിലാക്കാത്തതാണോ പ്രശ്നം? ഉള്ള നിയമം നടപ്പിലാക്കാൻ തയ്യാറാകാതെ ഇരിക്കുന്നത് ബോധ്യപ്പെടാൻ പോലും തയ്യാറാകാത്ത ഒരു വലിയ നമ്മളെ ഭരിക്കുന്ന സമൂഹം. ഒറ്റ വിഷയത്തിൽ മാത്രം ഞാൻ ഒന്ന് പറയട്ടെ. ഇവിടെ അടുത്ത സമയത്ത് ഞാൻ അജീഷിന്റെ വീട്ടിൽ വന്നിരുന്നു, വയനാട്ടിൽ വന്നിരുന്നു. ഈ അജീഷിന്റെ വീട്ടിലേക്ക് കയറി, അല്ലെങ്കിൽ അജീഷ് മരണപ്പെട്ട സ്ഥലത്ത് ആ ഒരു വീടിന്റെ ചുറ്റുമതിൽ പൊളിച്ചുകൊണ്ട് കയറി അവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ ആന, ഈ ആന ബേലൂർ മഖ്ന എന്ന് പറയുന്ന ആനയെ കർണാടകയിൽ നിന്ന് റേഡിയോ കോളർ ധരിപ്പിച്ച് വിട്ടു. അഞ്ചു പത്തിന് കേരള ഫോറസ്റ്റ് ഈ ആനയെ ഫൈൻഡ് ചെയ്യുന്നു. ഏഴര കിലോമീറ്റർ ഈ ആനയുടെ പിന്നാലെ നടക്കുന്നു. ഈ ആനയെ വെടിവെക്കുന്നതിന് വേണ്ടിയിട്ട് വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന്റെ സെക്ഷൻ പതിനൊന്ന് ഒന്ന് എ വകുപ്പിൽ പറയുന്നു, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഏത് വന്യമൃഗവും മനുഷ്യജീവൻ അപകടകരമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ കൊല്ലുന്നതിന് ഒരു കേന്ദ്ര അനുമതിയും വേണ്ട. തങ്കച്ചൻ അദ്ദേഹം ഇതൊക്കെ നമ്മൾ പല പ്രാവശ്യം ഡിബേറ്റ് നടത്തിയിട്ടുള്ളതാണ്. ഒരു കേന്ദ്ര അനുമതിയും വേണ്ട. ഇവിടെ പലപ്പോഴും വൈകാരികമായിട്ട് ഇതിനെ എടുത്തുകൊണ്ടങ്ങ് പോവുകയാണ്. ഏഴ് പത്തിനാണ് അജീഷ് കൊല്ലപ്പെടുന്നത്. രാവിലെ അഞ്ചു പത്തിന് കേരളത്തിന്റെ അതിർത്തിയിൽ ഫൈൻഡ് ചെയ്ത കാട്ടാനയെ വെടിവെക്കുന്നതിന് വേണ്ടിയിട്ട് ഉത്തരവിടാൻ ഏഴ് പത്തിന് ഒരാൾ മരണപ്പെട്ടപ്പോൾ പോലും കഴിഞ്ഞില്ല പോലും. കാരണം എന്താ പറഞ്ഞതെന്നറിയാമോ? ഈ കാട്ടാന ജനത്തിന്റെ ജീവൻ അപകടകാരിയാണോ അല്ലയോ എന്ന് തെളിഞ്ഞില്ല പോലും. ഇവിടെ ഒരു കടുവ ശ്രീ ഡയസ് പുല്ലൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരികയാണ്. കടുവ അപകടകാരിയാണോ എന്ന് ഡയസ് അദ്ദേഹം പോയി ചെവിയിൽ ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഇത് ഒരു ഹിംസ്രജന്തു ജനവാസ മേഖലയിൽ എത്തിയാൽ അത് അപകടകാരിയാണോ എന്ന് പ്രത്യേകം ചോദിക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ അത് അതിന്റെ ജനവാസ മേഖലയിലെ അതിന്റെ പ്രസൻസ് തന്നെ അപകടകരമാണ്. അപ്പോൾ ഇതിനെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ആർക്കും അനുമതി നൽകാൻ നിയമം നിൽക്കുന്ന ഒരു നാട്ടിൽ ആ നിയമം നടപ്പിലാക്കപ്പെടുന്നില്ലെങ്കിൽ നിയമമില്ലാത്തതിന്റെ പ്രശ്നമല്ല, പകരം ഉള്ള നിയമം നടപ്പിലാക്കാത്തതിന്റെ പ്രശ്നമാണ്. രണ്ട്, അത് വനം വകുപ്പുമായിട്ടുള്ള ബന്ധപ്പെട്ട നിയമമാണെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ കളക്ടർക്ക് നൽകുന്ന അധികാരങ്ങളെ സംബന്ധിച്ച് C R P C one thirty three one എഫിൽ കൃത്യമായി പറയുന്നു, any animal that turns dangerous to the human life, the district collector is empowered to pass an order for destroying that animal. So there is law. നിയമമില്ലാത്തതല്ല പ്രശ്നം, നിയമമുണ്ട്. ഇനിയും ആ നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഉന്നത നീതിപീഠങ്ങളിടുന്ന ഉത്തരവുകളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്ര ആൾക്കാർ തയ്യാറാവുന്നുണ്ട്. എന്റെ സ്നേഹിതൻ അഡ്വക്കേറ്റ് സുമിൻ ഇവിടെ ആമുഖത്തിൽ സംസാരിച്ചതെല്ലാം നിയമപരമായ പ്രശ്നങ്ങളാണെന്ന്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഉന്നത നീതിപീഠം പറയുന്നു കളക്ടർക്ക് അതിനുള്ള അധികാരമില്ല. കാരണം പ്രത്യേകമായി വന്യജീവി സംരക്ഷണ നിയമത്തിൽ അതിന് പ്രൊവിഷൻ ഉള്ളത് കൊണ്ട് ആ പ്രൊവിഷൻ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. എന്റെ അഭിപ്രായത്തിൽ ഇത് ആരെങ്കിലും ചോദ്യം ചെയ്തോ? നിലവിലുള്ള ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമത്തെ, അതല്ലെങ്കിൽ ഇന്ത്യൻ പാർലമെന്റ് സാധൂകരിച്ച് പിന്നീട് ഇന്ത്യയിലെ നിയമങ്ങളോടൊപ്പം ചേർത്ത സി ആർ പി സി പോലുള്ള നിയമങ്ങളിൽ കളക്ടർക്ക് കൊടുത്തിട്ടുള്ള അധികാരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭരണഘടന പ്രകാരം മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന നിയമങ്ങൾ. ആ നിയമങ്ങളെ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതിയുണ്ടാക്കിയ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മനുഷ്യനെ സംരക്ഷിക്കുന്ന നിയമങ്ങളുടെ അധികാരം ഇല്ലാതാക്കിയാൽ ഇവിടെ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇവിടെ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ഇത് തെറ്റാണെന്ന് നട്ടല് നിവർന്നു നിന്ന് പറഞ്ഞോ? ആരെങ്കിലും പറഞ്ഞോ? ഇവിടെ one thirty three one F എന്ന് പറയുന്ന സി ആർ പി സിയിൽ പറയുന്നത് എന്താണെന്ന് അറിയാമോ? മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കളക്ടർക്ക് കൊടുത്തിരിക്കുന്ന പ്രത്യേക അധികാരമാണ്. ഈ എത്ര സമയം കൂടെ മുന്നോട്ട് പോകാം? ഒരു മിനിറ്റ് കൂടി. ഞാൻ ഒരു മിനിറ്റിന് മുമ്പേ നിർത്തുക. ഓക്കെ, ഞാനൊരു സംടൈംസ് ഒരു മാക്സിമം ത്രീ മിനിറ്റ്സ്. ഓക്കെ, സോ ഞാൻ പറയുന്നത് നിയമം നിർമ്മിക്കുന്നതിന് ഭരണഘടന അധികാരം കൊടുത്തിരിക്കുന്നത്, സി, നിയമം നിർമ്മിക്കുന്നവൻ നിയമം വ്യാഖ്യാനിക്കാൻ പാടില്ല, നിയമം വ്യാഖ്യാനിക്കുന്നവൻ നിയമം നടപ്പിലാക്കാൻ പാടില്ല, നിയമം നടപ്പിലാക്കുന്നവൻ നിയമം നിർമ്മിക്കാൻ പാടില്ല. One who enact law, they shall not interpret law. One who interpret law, they shall not enforce law. The enforcing authority shall not enact law. എന്തിനാണ് ഈ സെപ്പറേഷൻ ഓഫ് പവേഴ്സ് എന്നറിയാമോ? ഇത് ഒന്ന് ഒന്നിലേക്ക് കണ്ടാമിനേറ്റഡ് ആയാൽ അന്ന് ഈ ഭരണഘടന അനുസരിച്ചുള്ള നിയമ സംവിധാനം തകർന്നു പോകും. ഇവിടെ നിയമം നിർമ്മിക്കുന്നത് ആരാ? എന്റെ ചോദ്യം, നിയമം നിർമ്മിക്കുന്നത് ജനപ്രതിനിധികളാണോ? ഇവിടത്തെ നിയമം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശമ്പളം കൊടുത്ത് കൂലിക്കാരായി വെച്ചിരിക്കുന്ന ഇവിടത്തെ ഉദ്യോഗസ്ഥരാണോ? നിയമം നിർമ്മിക്കുന്നത് ജനപ്രതിനിധികളാണെങ്കിൽ എന്റെ പുരയിടത്തിൽ ഞാനോ എന്റെ പിതാമഹന്മാരോ നട്ടുവളർത്തിയ മരം മുറിക്കുന്നതിന് എനിക്ക് അധികാരമില്ല എന്നൊരു നിയമം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആരെങ്കിലും ആർക്കെങ്കിലും അധികാരം കൊടുത്തോ? കൊടുത്തോ? അങ്ങനെ അധികാരം കൊടുത്തില്ലെങ്കിൽ അങ്ങനെയുള്ള നിയമങ്ങൾ എങ്ങനെയുണ്ടായി? അപ്പോൾ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ജനങ്ങളുടെ അവകാശമാണെങ്കിൽ ആ അവകാശം കവർന്നെടുത്തുകൊണ്ട് പോകുന്ന അന്യായമായി മനുഷ്യനെ നിയമങ്ങൾ ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അഴിമതി നടത്തുന്നതിന് വേണ്ടിയിട്ട് നിയമനിർമ്മാണം നടത്തുന്ന ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തെ ആദ്യം ചങ്ങലക്കിടുന്നതിന് ഈ കോൺക്ലേവ് തീരുമാനമെടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുക. ഇതിലൊരു കാര്യം ഓർത്തോണം. പോകുവാനായേറെ ദൂരം കിടക്കുന്നു, പോയോരു നേരവും പിന്നിട്ട് തീരണം. പോകുവാനായേറെ ദൂരം കിടക്കുന്നു, പോയോരു നേരവും പിന്നിട്ട് തീരണം. പ്രാർത്ഥനാപൂർവകം ഞാനിന്ന് തീർക്കുന്നു, പതറാതെ എന്നിലേക്ക് എൻ പ്രതിജ്ഞക്കൊടി. ജയ് ഹിന്ദ്.